Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ യൂണിയൻ ബാങ്കിൽ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുകയാണ്. ഓക്കെ, ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ വിഭാഗത്തിൽ 500 ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. 20 വരെ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. JMGS 1 വിഭാഗത്തിൽ Assistant Manager Credit, Assistant Manager IT തസ്തികയിലേക്കാണ് ഇപ്പോൾ അവസരം വന്നിരിക്കുകയാണ്. അസിസ്റ്റന്റ് മാനേജർ ക്രെഡിറ്റ് ഒഴിവുകൾ നിലവിലുള്ളത് 250. ഇതിലേക്കുള്ള ശമ്പളം 48,480 രൂപ മുതൽ 85,920 രൂപയാണ് ശമ്പളമായി വരുന്നത്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് 22 വയസ്സ് മുതൽ പ്രായമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മാക്സിമം ഏജ് എന്നത് 30 വയസ്സാണ്. ഓക്കെ, ഇതിലേക്ക് വേണ്ട യോഗ്യത എന്നത് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും CA അല്ലെങ്കിൽ CMA അല്ലെങ്കിൽ CS ഇതുമല്ലെങ്കിൽ 60% മാർക്കോടെ ഫിനാൻസ് സ്പെഷ്യലൈസേഷനിൽ MBA അല്ലെങ്കിൽ MS അല്ലെങ്കിൽ PGDM അല്ലെങ്കിൽ PGDBM എന്നീ യോഗ്യതയും ആവശ്യമാണ്. പബ്ലിക് സെക്ടർ ബാങ്കിലോ ബാങ്കിംഗ് ഫിനാൻസ് സ്ഥാപനങ്ങളിലോ യോഗ്യതയുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അസിസ്റ്റന്റ് മാനേജർ IT എന്ന തസ്തികയിലേക്ക് വരുന്ന യോഗ്യത എന്നത് 250ആണ് ടോട്ടൽ വേക്കൻസീസ് ഉള്ളത്. ഇതിലേക്കുള്ള ശമ്പളം എന്നത് 48,480 രൂപ മുതൽ 85,920 രൂപ വരെയാണ്. ഓക്കെ, ഇതിലേക്ക് വരുന്ന ഏജ് ലിമിറ്റ് എന്നത് 22 വയസ്സ് മുതൽ 30 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിലേക്കുള്ള യോഗ്യത എന്നത് കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ IT അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ electronics and computer science, electronics and telecommunication, data science, machine learning and AI അല്ലെങ്കിൽ സൈബർ സെക്യൂരിറ്റി എന്നിവയിൽ BE അല്ലെങ്കിൽ BTech, M അല്ലെങ്കിൽ MCA അല്ലെങ്കിൽ MSc അല്ലെങ്കിൽ MS അല്ലെങ്കിൽ MTech, 5 വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് MTech, ബന്ധപ്പെട്ട IT ഫീൽഡുകളിൽ ഒരു വർഷത്തെ പരിചയം ആവശ്യമാണ്. ഓക്കെ, ഇതിലേക്ക് ജോലി പരിചയം എന്നത് 2025 ഏപ്രിൽ 1-ൻ്റെ അടിസ്ഥാനമാക്കി കണക്കാക്കുന്നതാണ്. പട്ടിക വിഭാഗക്കാർക്കും 5ഉം OBC വിഭാഗക്കാർക്ക് 3ഉം ഭിന്നശേഷിക്കാർക്ക് 10 വർഷവും ഇളവ് ലഭിക്കുന്നതാണ്. ഓക്കെ, വിമുക്ത ഭടന്മാർക്കും ഇളവ് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലേക്ക് എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത് നോക്കാം. ഓൺലൈൻ പരീക്ഷ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡിസ്കഷൻ അല്ലെങ്കിൽ ഇൻ്റർവ്യൂയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുക. അതുപോലെ തന്നെ കോഴിക്കോട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ പരീക്ഷാ കേന്ദ്രവും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലേക്ക് അപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. 1150 രൂപ വരെ നിങ്ങൾ അപേക്ഷാ ഫീസ് പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് 177 രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. ഈ ഒരു ഫീസ് ഓൺലൈൻ വഴിയായിട്ട് നിങ്ങൾ പേ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഈ ഒരു ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ ഒരു job അപ്ലൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ക്വാളിഫിക്കേഷനുള്ള ആരെങ്കിലും നിങ്ങളുടെ ചുറ്റിലുണ്ടെങ്കിൽ അവർക്കൊന്ന് സെൻഡ് ചെയ്ത് കൊടുത്ത് അപ്ലൈ ചെയ്യാൻ പറയുക. Okay, thank.